കുവൈറ്റിലെ ഡ്രൈവിംഗ് ലൈസൻസുമായിട്ടുള്ള ചില നിയമങ്ങളിലൊക്കെ മാറ്റങ്ങൾ വരുത്തുകയാണ്. ഭേദഗതികൾ സംഭവിച്ചിട്ടുണ്ട്, വരുത്തിയിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ആഭ്യന്തര മന്ത്രാലയമാണ് കുവൈറ്റിലെ നിലവിലുള്ള ഡ്രൈവിംഗ് ലൈസൻസിൽ ചില നിയമത്തിൽ പുതിയ ഭേദഗതികൾ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് അറിയിച്ചിരിക്കുന്നത്. ഗതാഗത നിയമത്തിലെ ആർട്ടിക്കിൾ 85 ക്ലോസ് 1-ന് നൽകിയിട്ടുള്ള മാറ്റങ്ങൾ 2025-ലെ പ്രമേയം നമ്പർ 12557 ആയി ഔദ്യോഗിക ഗസറ്റിൽ പ്രസിദ്ധീകരിച്ചിരിക്കുകയാണെന്നാണ് അറിയിപ്പ്. പുതിയ ഭേദഗതികൾ പ്രകാരം സ്വകാര്യ ലൈസൻസ് എന്നതിൽ ഉൾപ്പെടുന്നത് താഴെ പറയുന്ന വാഹനങ്ങളാണ്. അതായത് 7 യാത്രക്കാരിൽ കൂടുതലല്ലാത്ത സ്വകാര്യ വാഹനങ്ങൾ 2 ടണ്ണിലേക്കും കുറവായ ലോഡ് കപ്പാസിറ്റിയുള്ള ട്രാൻസ്പോർട്ടേഷൻ വാഹനങ്ങൾ, ടാക്സികൾ, ആംബുലൻസ് ലൈസൻസിന്റെ കാലാവധി ഇനി റെസിഡൻസിയെ ആശ്രയിച്ച് കുവൈറ്റ് പൗരന്മാർക്കും GCC പൗരന്മാർക്കും 15 വർഷം കാലാവധി ഉണ്ടാകുമെന്നതാണ്. പ്രവാസികൾക്ക് 5 വർഷമായിരിക്കും ഇനി ലൈസൻസ് കാലാവധി. ഭേദഗതികൾ ഔദ്യോഗിക ഗസറ്റിൽ പ്രസിദ്ധീകരിച്ചതോടെ പ്രാബല്യത്തിൽ വന്നു എന്നാണ് അറിയുന്നത്. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ആക്ടിംഗ് അണ്ടർ സെക്രട്ടറിയാണ് പുതിയ നിയമങ്ങൾ നടപ്പിലാക്കാനുള്ള ചുമതലകൾ വഹിക്കുക. നിലവിൽ മന്ത്രാലയം 66,584 ഡ്രൈവിംഗ് ലൈസൻസുകൾ റദ്ദാക്കിയതായിട്ട് ഔദ്യോഗിക അറിയിപ്പ് പുറത്തു വന്നിട്ടുണ്ട്. റദ്ദാക്കലിന് പിന്നിലുള്ള വ്യക്തമായ കാരണങ്ങൾ വെളിപ്പെടുത്തിയിരുന്നില്ല. പക്ഷേ ഇപ്പോൾ കുവൈറ്റിൽ നിന്ന് വരുന്ന ചില റിപ്പോർട്ടുകൾ പ്രകാരം അമിത വേഗതയിൽ വാഹനം ഓടിക്കുന്നവരെ പൂട്ടാൻ വേണ്ടി മൊബൈൽ റഡാർ ഉപയോഗിച്ച് ഗതാഗത പരിശോധന ആരംഭിച്ചിരുന്നു. അതിന്റെ ഭാഗമായിട്ട് നിരവധി ലൈസൻസുകൾ റദ്ദാക്കിയതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ജനറൽ ട്രാഫിക് ഡിപ്പാർട്ട്മെന്റ്, ഹൈവേസ് ഡിപ്പാർട്ട്മെന്റിന് കീഴിൽ ഗവർണറേറ്റുകളിലെ ഹൈവേകളിൽ മൊബൈൽ റഡാർ ഉപകരണങ്ങൾ ഉപയോഗിച്ച് വ്യാപകമായ ഗതാഗത പരിശോധനകളാണ് നടത്തിവരുന്നത്. റോഡുകളിലെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനും നിയമലംഘനങ്ങൾ തടയുന്നതിനുമുള്ള അധികൃതരുടെ നിരന്തരമായ ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ഇങ്ങനെയൊരു ക്യാമ്പയിൻ സംഘടിപ്പിച്ചിരിക്കുന്നത്. പരിശോധനയിൽ 118 വിവിധ ഗതാഗത നിയമലംഘനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇതുകൂടാതെ നിയമ നടപടികൾ നേരിടുന്ന 3 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് വിവരം. നിയമലംഘനവുമായി ബന്ധപ്പെട്ട ആവശ്യമുള്ള ഒരു വാഹനം പിടിച്ചെടുക്കുകയും മറ്റൊരു വാഹനത്തെ ട്രാഫിക് നിയമലംഘനങ്ങളുടെ പേരിൽ കണ്ടുകെട്ടുകയും ചെയ്തതായാണ് റിപ്പോർട്ട്. ഒരാളെ മുൻകരുതൽ തടങ്കലിൽ വെക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് കുവൈറ്റ് പുറത്തുവിടുന്ന റിപ്പോർട്ട്.